الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته وأتباعه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قوا أنفسكم وأهليكم نارا وقودها الناس والحجارة. صدق الله العظيم. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യമായ ramadan ഷരീഫിന്റെ അവസാനത്തിലേക്ക് നാം നീങ്ങുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അവസാന പത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് ഇത്ഖും മിനന്നാർ എന്നതാണ്. നരകമോചനത്തിന്റെ പത്ത്. കോടാനുകോടി മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് അവന്റെ വിശുദ്ധമായ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന പവിത്രമായ രാപകലുകളാണ് ramadanന്റെ അവസാനത്തെ പത്തിന്റെ പ്രത്യേകത. എത്ര വില കൊടുത്തും എത്ര തൗബ ചെയ്തും ആ നരകമോചനം നേടിയെടുക്കുക എന്നുള്ളതാണ് ഓരോ മുഅ്മിനും ഈ ramadanന്റെ അവസാന ഭാഗത്തിൽ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. നരകമോചനത്തിന്റെ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരു വിശ്വാസി അവനെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇത്തഖുന്നാറ വലൗ ബിശഖ്ഖി തംറത്തിൻ. ഒരു കാരക്കയുടെ, ഒരു ഈത്തപ്പഴത്തിന്റെ ചെറിയ ചീള് കൊണ്ടാണെങ്കിലും ഒരല്പം കഷ്ണം കൊണ്ടാണെങ്കിൽ പോലും നരകത്തിനെ നിങ്ങൾ സൂക്ഷിക്കണം എന്നതാണ്. എന്ന് പറഞ്ഞാൽ ആ ഈത്തപ്പഴത്തിന്റെ പകുതി കഷ്ണം സ്വതക്ക കൊടുത്തിട്ടെങ്കിലും നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള പരിശ്രമം നീ നടത്തണം എന്നതാണ് ആ ഹദീസിന്റെ അർത്ഥം. കാരണം അതുപോലും നരകമോചനത്തിന് കാരണമാണ്. വിശന്നൊട്ടിയവന് ഒരു ഈത്തപ്പഴത്തിന്റെ ഒരല്പഭാഗം പോലും അതവന് ആശ്വാസമാണ്. ആഹാരം അല്ലെങ്കിൽ ഭക്ഷണം ആവശ്യമായി വരുന്ന ഒരുത്തന് അതുപോലും വലുതാണ്, വിലമതിക്കാനാവാത്ത അനുഗ്രഹമാണത്. അപ്പോൾ ഒരു കാരക്കയുടെ ചീള കൊണ്ടിട്ടെങ്കിലും നിങ്ങൾ നരകത്തിനെ സൂക്ഷിക്കണം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനും ഈ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളുടെ ഈമാനും തുലാസിൽ തൂക്കം നോക്കിയാൽ ഘനമേറിയത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിനായിരിക്കുമെന്ന് നമ്മൾ പലപ്പോഴും കേട്ടത് വെറും ഒരു കേൾക്കലല്ല, അതൊരു ചരിത്രമോ അല്ലെങ്കിൽ ഒരു സംഭവം മാത്രമല്ല, അത് അങ്ങനെ തന്നെയാണ്. കാരണം മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഉമയ്യത്തിന്റെ അടിമയായി ക്രൂരമായ യാതനകളും പീഡനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഹാനവറുകൾ അക്രമങ്ങളും മുഴുവനും ഏറ്റുവാങ്ങിയത് അഹദ് അഹദ് എന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അള്ളാഹുവിൽ വിശ്വസിച്ച കാരണം കൊണ്ട് കറുത്തവനായ ബിലാലിനെ, ചുരുണ്ട മുടിയുള്ള ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നു യജമാനനായ ഉമയ്യത്ത്. കാലിൽ ചങ്ങല ബന്ധിച്ച് ആ ചങ്ങലയുടെ മറുഭാഗം ധൃതിയിൽ ഓടുന്ന കുതിരയുടെ കാലിലേക്ക് കൊളുത്തി വെച്ചിട്ട് കുതിരയെ പായിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ തൻ്റെ ശരീരമാസകലം മുറിഞ്ഞ് വ്രണങ്ങളായിട്ട് എത്രയോ രാപകലുകളിൽ ആ ചൂടുള്ള മണൽപ്പരപ്പിലൂടെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്ത് ക്രൂരമായി ഉപദ്രവിച്ച് വലിച്ചിഴച്ചിട്ടുണ്ട്. അവസാനം സഹിക്കാൻ കഴിയാതെ വന്നപ്പോ അവസാനം ശരീരത്തിൽ ഒരു തൊലി പോലും അവശേഷിക്കാത്ത അവസ്ഥയിൽ വ്രണം ബാധിച്ചിട്ട് ക്ഷീണിച്ച് മരണത്തിനെ മുഖാമുഖം കണ്ട് കിടക്കും എന്ന ഒരു ഘട്ടമെത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പോയി പറയുന്നുണ്ട്, അബൂബക്കറെ, എൻ്റെ ബിലാല് ഉമയ്യത്തിൽ നിന്ന് ധാരാളം ക്രൂരതകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. നിന്റെ കയ്യിൽ പൈസയുണ്ടെങ്കിൽ ആ അടിമത്തത്തിൽ നിന്ന് ബിലാലിനെ മോചിപ്പിക്കണമെന്നൊന്നും റസൂലുള്ള പറഞ്ഞില്ല. പക്ഷേ ഹബീബിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരന് ബിലാല് ധാരാളം ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിന് മനസ്സിലായി, എങ്ങനെയെങ്കിലും ബിലാലിനെ മോചിപ്പിച്ചെടുക്കണമെന്ന് റസൂലുള്ള ആഗ്രഹിക്കുന്നുണ്ട്. ഉടനെ പുറപ്പെട്ടു. ഉമയ്യത്തിന്റെ അടുക്കൽ ചെന്നിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു പറയുന്നുണ്ട്, ഉമയ്യത്തെ, ബിലാലിനെ നീ എനിക്ക് വിൽക്കുമോ? അപ്പൊ പൊട്ടിച്ചിരിച്ച് അട്ടഹസിച്ചിട്ട് അവൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ ശവമാകാൻ കിടക്കുന്ന ഈ കറുകറുത്ത ബിലാലിനെ നിനക്കെന്തിനാണ് അബൂബക്കറെ എന്ന്. അത് നിങ്ങൾ അറിയണ്ട, നിങ്ങൾ കൊടുക്കുന്നോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഡിമാൻഡ് കൂട്ടിയിട്ട് ഒരിക്കലുമില്ലാത്ത വില പറഞ്ഞു ഈ ഉമയ്യത്ത് എന്ന് പറയുന്ന ശത്രു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നും നോക്കിയില്ലാണ്, എൻ്റെ ഹബീബിന് ഇഷ്ടമുണ്ട് ഉള്ള കാര്യമാണ് എന്ന് വിചാരിച്ചിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചോദിച്ച സ്വർണ്ണ നാണയങ്ങൾ എണ്ണിക്കൊടുത്തിട്ട് മോചിപ്പിച്ചു കൊണ്ടുവരുവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നു. നബിയെ, ഞാൻ മോചിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു വാക്ക് പറയുകയാണ്, സിദ്ദീഖെ, സിദ്ദീഖുൽ അക്ബറെ, നിങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ അഭിപ്രായം എന്തെന്നറിയോ? അന്ത അതീഖുല്ലാ, ഇതാണ് നിങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ തീരുമാനം. അന്ത അതീഖുല്ലാ. എത്ര വലിയ സ്ഥാനമാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചതിലൂടെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു തആല കൊടുത്തത്. അള്ളാഹു മോചിപ്പിച്ച ആളാണ് എന്ന സ്ഥാനപ്പേര് കിട്ടി. ബിലാൽ ഈ ഇത്രയും പൈസ കൊടുത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചു. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം നോക്കി ഈ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവാണ് അവസാനം എല്ലാം ദീനിനു വേണ്ടി കൊടുത്തിട്ട് ചാക്ക് വസ്ത്രമായിട്ട് ധരിച്ചുകൊണ്ട് നടന്ന ഒരു പിൽക്കാലം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കാരക്കയുടെ ചീള കൊണ്ടെങ്കിലും നരകത്തിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഉമയ്യത്ത് ചോദിച്ച സ്വർണ്ണ നാണയത്തും തിരികെ കൊടുത്തിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ച് അന്ത അതീഖുല്ലാ, അള്ളാഹ് മോചിപ്പിച്ച വ്യക്തി എന്ന സ്ഥാനപ്പേര്. അള്ളാഹ് എവിടെ നിന്ന് മോചിപ്പിച്ചു? നരകത്തിൽ നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്തിന്റെ അടിമപ്പാളയത്തിൽ നിന്ന് മോചിപ്പിച്ചതുപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്ന സ്ഥാനപ്പേരിലേക്ക് എത്തിയത് ഈ ദാനം കൊടുത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അങ്ങനെയെങ്കിലും ദാനം കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, മറ്റ് ആരാധനകളിലൂടെയാണെങ്കിൽ അങ്ങനെ, എങ്ങനെയായാലും വേണ്ടിയില്ല, നിങ്ങൾ നരകത്തിനെ സൂക്ഷിക്കണം. കാരണം നരകത്തിന് നമുക്ക് താങ്ങാൻ കഴിയില്ല. ചെറിയ കാര്യമല്ല നരകമെന്ന് പറയുന്നത്. അതിൻ്റെ നമ്മൾ പലപ്പോഴും ചെറിയ പാഠപുസ്തകങ്ങളിലൊക്കെ മദ്രസയിലൊക്കെ നമ്മൾ പഠിക്കുന്ന ഒരു ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടത്രേ, നരകത്തീയുടെ എഴുപതിൽ ഒരു അംശം മാത്രമാണ് ഭൂമിയിലേക്ക് ഉള്ളത് എന്ന്. നരകത്തീയുടെ എഴുപത് അതിൽ ഒരു ഭാഗം മാത്രമാണ് ദുനിയാവിലെത്തി. അതുപോലും സഹിക്കാൻ കഴിയാത്ത ഈ ദുനിയാവിലെ ചൂടും തീയും നമുക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ സാധുക്കളായ പാപികളായ നമുക്ക് ആ നരകത്തിന്റെ ചൂട് താങ്ങാനേ കഴിയില്ല. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ramadan അവസാനത്തെ ദിനരാത്രങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ എന്ന് ആവർത്തിച്ച് റബ്ബിനോട് പറയുമ്പോൾ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അള്ളാഹുവേ, നിന്റെ നരകത്തിനെ താങ്ങാൻ എനിക്ക് കഴിയില്ല പടച്ചവനെ എന്നുള്ള ഒരു വല്ലാത്ത ചിന്ത നമ്മുടെ മനസ്സിനെയൊക്കെ പിടിച്ചുകുലുക്കേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിന്ന് ധാരാളം വഖത്തുകൾ ജമാഅത്തായി നിസ്കരിച്ച ഒരു സഹാബി, മഹാനായ ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്.
മഹാനവറുകളെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വീട്ടിലേക്ക് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പറഞ്ഞയച്ചതാണ്. അങ്ങനെ ആ ആവശ്യത്തിനു വേണ്ടിയിട്ട് വീട്ടിലേക്ക് കടന്നു ചെന്നു നോക്കുമ്പോൾ വാതിൽ ഡോറ് അടഞ്ഞു കിടക്കുകയാണ്. വീട്ടിലും പരിസരത്തിലും ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ആ വീട്ടിന്റെ ചുറ്റുഭാഗത്തിങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് ആ വീട്ടുകാരി എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ സ്വഹാബിയുടെ ഭാര്യ കുളിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. സഅലബ റളിയല്ലാഹു അൻഹു അറിയാതെ ഒറ്റ നോട്ടമേ നോക്കിയിട്ടുള്ളൂ, മനഃപൂർവ്വം നോക്കിയതല്ല. ആ വീടിന്റെ പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് പോയപ്പോ അറിയാതെ കണ്ടുപോയതാണ്. സഅലബ റളിയല്ലാഹു അൻഹുവിനെ സഹിക്കാൻ കഴിഞ്ഞില്ല. പടച്ചവനെ, ഞാൻ ഇത്രയും നാൾ സൂക്ഷ്മതയോടെ ജീവിച്ചിട്ട് ഞാൻ ഒരു അന്യ സ്ത്രീയെ അറിയാതെ നോക്കിപ്പോയല്ല പടച്ചവനെ എന്നുള്ള ആ സങ്കടത്തോടെ സഅലബ റളിയല്ലാഹു അൻഹു ദൂരേക്ക് ഓടിപ്പോയി എന്നാണ്. ദിവസങ്ങൾ പലത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസത്തോളം സഅലബ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് ചോദിച്ചു, അല്ല, സഅലബയെ ഒരു കാര്യത്തിന് വേണ്ടി ഇന്ന സഹാബിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് വിട്ടിട്ട് സഅലബയെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? നിങ്ങളൊന്ന് അന്വേഷിച്ചു വരാൻ വേണ്ടി മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെയും സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുമതലപ്പെടുത്തിയത്രേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അന്വേഷിച്ച് അന്വേഷിച്ച് കുറേ ദൂരം പിന്നിട്ടു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ഒരു ആട്ടിടയനെയാണ്. കുറെ ആടുകളെ മലഞ്ചെരുവിലൂടെ മേയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ആട്ടിടയനെ കണ്ടപാടെ, അദ്ദേഹത്തിന്റെ പേര് റുഫാഖ എന്നാണ് ചരിത്രത്തിൽ കാണുക. റുഫാഖ എന്ന് പറയുന്ന ആട്ടിടയനോട് ചോദിച്ചു, നിങ്ങൾ ഒരു അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടിയതാണ്. ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞയച്ചു, പിന്നെ അയാൾ തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹത്തിനെ കാണാറുണ്ടോ, കണ്ടിട്ടുണ്ടോ, അങ്ങനെ ഒരു പരിചയമുള്ള ഒരാളുണ്ടോ എന്ന് ചോദിച്ചപ്പോ റുഫാഖ എന്ന ആട്ടിടം പറയുന്നു, ആരാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഞാൻ എല്ലാ ദിവസവും ആടിനെ മേയിച്ച് മേയിച്ച് ഈ മലഞ്ചെരുവിന്റെ താഴ്ഭാഗത്ത് വരുമ്പോ ഈ മലമുകളിൽ നിന്ന് ഒരു വല്ലാത്ത ശബ്ദം, കരച്ചിലിന്റെ, തേങ്ങിക്കരച്ചിലിന്റെ ഒരു ശബ്ദം കേൾക്കാറുണ്ട്. നരകത്തിന് എനിക്ക് പേടിയാണ്. യാ ലൈതനി ഖുബിലത്ത് റൂഹി, എന്റെ ആത്മാവിനെ പിടിക്കപ്പെട്ടിരുന്നു എങ്കിൽ, ഞാനൊന്ന് മരിച്ചു പോയെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് നരകത്തിനെ പേടിയാണ്, കാരണം ഞാൻ ഹറാമ് കണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ വിലപിക്കുന്നതായിട്ട് എല്ലാ ദിവസവും ഞാൻ കേൾക്കാറുണ്ട്, പക്ഷെ ആരാന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഈ റുഫാഖ എന്ന് പറയുന്ന ആട്ടിടയനോട് ചോദിച്ച് വിവരങ്ങളെല്ലാം ശേഖരിച്ചിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവും സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവും കൂടി ആ മലമുകളിലേക്ക് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ് കാണുന്നത് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു തലയ്ക്ക് കൈവച്ചിരുന്നിട്ട് കരയുകയാണ്. നരകം എനിക്ക് പേടിയാണ് റബ്ബേ, അറിയാതെ ഞാൻ ഹറാമ് കണ്ടുപോയെന്ന് പറഞ്ഞ് സഅലബ റളിയല്ലാഹു അൻഹു കരയുന്ന രംഗമാണ് കാണുക. ചെന്നിട്ട് പറഞ്ഞു, സഅലബ, ഞാൻ ഉമറാണ്, എന്റെ കൂടെയുള്ളത് സൽമാനുൽ ഫാരിസിയാണ്. നിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിക്കുന്നുണ്ട്. എത്ര ദിവസമായി നീ മദീനത്തുനിന്ന് ഓടിപ്പോയിട്ട്, എവിടെയാണ് ഇത്രയും നാൾ നിന്നെ റസൂലുള്ള വിളിക്കുന്നുണ്ട്, നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ്. ആ സമയത്ത് സഅലബ പറയുന്നു, ഇല്ല ഇല്ല, ഞാൻ റസൂലുള്ളാഹിന്റെ സമക്ഷത്തിലേക്ക് വരില്ല. കാരണം എന്റെ രണ്ട് കണ്ണുകൾ ഹറാമ് കണ്ടുപോയ കണ്ണാണ്. ഈ കണ്ണുകൊണ്ട് എന്റെ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്കിനി കഴിയില്ല എന്ന് പറഞ്ഞ് സഅലബ റളിയല്ലാഹു തആല അൻഹു പോകുന്നില്ല, മദീനത്തേക്ക് മസ്ജിദുൻ നബവിയിലേക്ക് മടങ്ങി പോകുന്നില്ല എന്ന് വാശി പിടിച്ചപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇല്ല ഇല്ല, നിന്നെ കൊണ്ടേ ഞങ്ങളൊന്ന് പോകുന്നുള്ളൂ. അങ്ങനെ നിന്നെ കൊണ്ടു ചെല്ലാനാണ് റസൂലുള്ള നമ്മളെ ഏൽപ്പിച്ചു വിട്ടത്. അങ്ങനെയാണെങ്കിൽ ഈ സഅലബ ഒരു ഡിമാൻഡ് വെച്ചു. സഅലബ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നാ ഞാൻ വരാം, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിന് പ്രവേശിക്കുന്ന സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു ഇഖാമത്ത് കൊടുത്തതിന് ശേഷമല്ലാതെ മദീനയിലേക്ക് ഞാൻ പ്രവേശിക്കില്ല. കാരണം റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ്. അങ്ങനെ ആ ഡിമാൻഡ് അംഗീകരിച്ചിട്ട്, ആ നിബന്ധന അംഗീകരിച്ചു ഉമർ റളിയല്ലാഹു തആല അൻഹു ഈ സഅലബ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി മദീനത്തേക്ക് പോവാണ്. പറഞ്ഞ പോലെ തന്നെ ചെല്ലുന്ന സമയത്ത് നിസ്കാരത്തിന്റെ സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്ത് നിൽക്കുന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ശ്രദ്ധയോടെ കേൾക്കണം. ഏറ്റവും അവസാനത്തെ സഫിൽ പേടിച്ചരണ്ട മാൻപേടയെ പോലെ സഅലബ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ചെന്ന് നിന്ന് കൈകെട്ടി നിസ്കരിക്കുകയാണ്. നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു സഅലബയെ പിടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുപോയി ഹാജരാക്കി. റസൂലുള്ളാഹി ചോദിച്ചു, എവിടെയായിരുന്നു സഅലബ, എത്ര ദിവസമായി നീ പോയിട്ട്? ആ സമയത്ത് മുഖം നിവർത്തി നോക്കാതെ മുഖം താഴ്ത്തി നിന്നിട്ട് മഹാനായ സഅലബ റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടുപോയി നബിയേ, അതുകൊണ്ട് അങ്ങയുടെ പവിത്രമായ റിസാലത്തിന്റെ പൂമുഖത്തേക്ക് നോക്കാൻ ഈ സഅലബയ്ക്ക് കഴിയില്ല. അങ്ങയുടെ പിന്നിൽ നിസ്കരിച്ചവനാണ് ഈ സഅലബ, അങ്ങയുടെ ഇൽമ കേട്ടവനാണ് ഈ സഅലബ, അങ്ങയുടെ അനുയായിയായി ജീവിച്ചിട്ട് അവസാനം അറിയാതെയാണെങ്കിലും ഒരു ഹറാമ് കണ്ടുപോയി നബിയെ, അതുകൊണ്ട് നരകം കിട്ടുമോന്ന് എനിക്ക് പേടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, സഅലബ, എന്താണ് നിങ്ങൾ ഹറാമ് കണ്ടത്? സഅലബ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു. അങ്ങ് എന്നെ പറഞ്ഞയച്ച വീട്ടിൽ ആരുമില്ല എന്ന് കണ്ടപ്പോ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഞാൻ നിന്ന സമയത്ത് ആ വീട്ടിന്റെ സഹാബിയുടെ ആ വീട്ടിലെ സഹാബിയുടെ ഭാര്യ കുളിക്കുന്നത് അറിയാതെ ഞാൻ കണ്ടുപോയതാണ്.
കാര്യങ്ങളെല്ലാം വിശദീകരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഅലബയോട് പറയുന്നു, സഅലബ, നിങ്ങൾ കണ്ട തെറ്റ്, നിങ്ങൾ അറിയാതെ ചെയ്തു പോയ തെറ്റ്, അത് ഖുർആനിന്റെ ഒരു ആയത്തിന്റെ അത്ര വലുതൊന്നുമല്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട സഅലബ. ആ ഖുർആനിന്റെ ആയത്ത് അത്രത്തോളം വിശാല വിസ്തൃതമായ ഒരു ആയത്താണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ആയത്ത് വളരെ വിശാല വിസ്തൃതമായ അർത്ഥ തലങ്ങളുള്ള ആയത്താണ്. അതിനേക്കാളും വലുതല്ലല്ലോ സഅലബ നീ ചെയ്ത തെറ്റ്, അതുകൊണ്ട് പേടിക്കണ്ട. ദുനിയാവിന്റെ നന്മയും ആഖിറത്തിന്റെ നന്മയും ഒക്കെ നിനക്ക് കിട്ടാൻ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന പ്രാർത്ഥന നീ ചൊല്ലിക്കോ സഅലബ. അങ്ങനെ പിന്നീട് ഒൻപത് ദിവസങ്ങളാണ് സഅലബ ജീവിച്ചത് എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണുന്നുണ്ട്. അവസാനം സഅലബ റളിയല്ലാഹു അൻഹു രോഗബാധിതനായി ഈ ഒൻപത് ദിവസത്തിന്റെ ഇടയിൽ കരഞ്ഞ് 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 നരകത്തിനെ പേടിച്ച് കരഞ്ഞ് കരഞ്ഞ് രോഗിയായ സഅലബ അവസാനം മരണത്തിന് മുഖാമുഖം കണ്ടു കിടക്കുമ്പോ സഹാബികൾ ചെന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, സഅലബ രോഗിയാണ്, എഴുന്നേക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ചെന്നു നോക്കുമ്പോ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന സഅലബ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം അദ്ദേഹത്തിന്റെ തല പിടിച്ച് തന്റെ റിസാലത്തിന്റെ മടിത്തട്ടിലേക്ക് വെച്ചപ്പോ പേടിച്ചിട്ട് സഅലബ റളിയല്ലാഹു അൻഹു ആ തല നീക്കിക്കൊണ്ടു പോകുന്നു. എന്തേ എന്തേ സഅലബ തല നീക്കിക്കൊണ്ടു പോകുന്നു? എനിക്ക് പേടിയാണ് നബിയെ, കാരണം ഞാൻ അറിയാതെയാണെങ്കിലും പാപം ചെയ്തു പോയില്ല നബിയെ, നരകം കിട്ടുമോന്ന പേടിയാണ് എനിക്ക്. അങ്ങയുടെ റിസാലത്തിന്റെ ആ മടിത്തട്ടിലേക്ക് ചേർത്ത് വെക്കാനുള്ള യോഗ്യതയില്ലാത്ത തലയാണ്, ശരീരമാണ് എന്റെ ശരീരം, കാരണം ഞാൻ ഹറാമ് കണ്ടുപോയി. നോക്കൂ പ്രിയമുള്ളവരെ, സഅലബ റളിയല്ലാഹു അൻഹു അറിയാതെ ഒരു തെറ്റ് കണ്ടിട്ടേ ഉള്ളൂ, തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് പ്രവർത്തിച്ചിട്ടില്ല, അറിയാതെ നോക്കിപ്പോയതാണ് ഒരു ഹറാമിലേക്ക്. എന്നിട്ടും നരകത്തെ പേടിച്ചിട്ട് അതേ കിടപ്പിൽ കിടന്നിട്ട് വിട പറഞ്ഞു പോയി എന്നാണ് അവസാനം ചരിത്രത്തിൽ കാണാം. സഅലബ റളിയല്ലാഹു തആല അൻഹു രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തലയെ തന്റെ മടിത്തട്ടിലേക്ക് ചേർത്ത് വെച്ചു. ആ റിസാലത്തിന്റെ മടിത്തട്ടിൽ കിടന്നാണ് സഅലബ റളിയല്ലാഹു അൻഹു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന ഷഹാദത്ത് പറഞ്ഞിട്ട് വിട പറഞ്ഞു പോയി. സഅലബ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കുളിപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി ഉണ്ടായിരുന്നു. സഅലബ റളിയല്ലാഹു അൻഹുവിനെ കഫൻ ചെയ്തപ്പോൾ റസൂലുള്ളാഹി ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിലാണ് ഖബറടക്കിയത് പോലും. ഖബറടക്കാൻ മസ്ജിദുൻ നബവിയിൽ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് വിരലിൽ ഊന്നി ഊന്നി ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോ കൂടെയുള്ള സഹാബികൾ ചോദിച്ചു, എന്തേ നബിയെ ഇവിടെ തിക്കും തിരക്കൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് രണ്ട് കാൽവിരലുകളിൽ ഇങ്ങനെ ഉന്തി ഉന്തി നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സഹാബികളോട് റസൂലുള്ള പറയാണ്, എന്റെ സഅലബാന്റെ ജനാസ ചുമക്കാൻ ആയിരക്കണക്കിന് മലക്കുകൾ തിക്കി തിരക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ അവർക്കിടയിൽ പെട്ടുപോയിട്ട് എന്റെ കാല് അറിയാതെ ഞാൻ ഇങ്ങനെ ഉന്തി നടന്നതാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇത് നരകത്തിനെ പേടിച്ചപ്പോ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വിശുദ്ധനായ സഹാബിക്ക് അള്ളാഹു കൊടുത്ത പദവിയാണ്. അള്ളാഹുവിന്റെ ശിക്ഷയോർത്ത് കരഞ്ഞ് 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 നരകത്തിനെ പേടിയായിട്ട് കരഞ്ഞ് കരഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിലെത്തിയപ്പോ റബ്ബിനെ പേടി വന്നപ്പോ നരകത്തിൽ കടക്കാനുള്ള പേടി കൊണ്ട് കരഞ്ഞപ്പോ അള്ള കൊടുത്ത പ്രതിഫലം എന്താണ്? റസൂലുള്ളാഹിന്റെ മടിത്തട്ടിൽ കിടന്ന് മരിക്കാൻ ഭാഗ്യം ലഭിച്ചു. റസൂലുള്ള മയ്യിത്ത് കുളിപ്പിച്ചു. റസൂലുള്ള മയ്യിത്ത് സംസ്കരിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്തു. എന്നിട്ടോ അത് മാത്രമല്ല, ആയിരക്കണക്കിന് മലക്കുകളും പങ്കെടുത്തില്ലേ? ഇത് അള്ളാഹിനെ പേടിച്ച് നരകത്തിനെ പേടിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് നരകത്തിനെ പേടിക്കണം. എന്ത് പ്രവൃത്തി ചെയ്യുന്ന സമയത്തും അള്ളാഹുവേ, ഇത് നിന്റെ ഇഷ്ടത്തിലാകുമോ, അതല്ല നിനക്ക് പൊരു പൊരുത്തപ്പെടാത്തതാകുമോ എന്ന ചിന്തയിൽ റബ്ബിനെയും നരകത്തിനെയും പേടിച്ച് ഹബീബിനെ പേടിച്ച് നമ്മൾ തെറ്റിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്കൊക്കെ നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അതിനുള്ള മഹാസൗഭാഗ്യം എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് തരട്ടെ. അതാണ് ഇത് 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 നരകമോചനത്തിന്റെ പത്താണ്. അതുകൊണ്ട് എത്രത്തോളം നമ്മൾ റബ്ബിനോട് ചോദിച്ച് നരകത്തിൽ നിന്ന് മോചനം തേടാൻ കഴിയോ അത്രത്തോളം നമ്മൾ മോചനം തേടണം നരകത്തിൽ നിന്ന്. നരകത്തിന് ഏഴ് തട്ടുകളാണ്. നരകത്തിന് ഏഴ് തട്ടുകൾ മഹാരഥന്മാരായ പണ്ഡിതന്മാര് പരിചയപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, നരകത്തിൽ ധരിക്കാൻ പ്രത്യേകമായ വസ്ത്രം നൽകുന്നുണ്ട്. നരകത്തിൽ ഭക്ഷിക്കാൻ പ്രത്യേകമായ പാനീയം നൽകുന്നുണ്ട്. വസ്ത്രത്തിനെ കുറിച്ച് ഖുർആൻ പറയുന്നു, സറാബീലുഹും മിൻ ഖത്തിറാൻ. ടാറിനാലുള്ള ടാർ നമുക്കറിയാം, റോഡ് ശരിയാക്കുന്ന, റോഡ് ടാർ ചെയ്യുന്ന ആ ടാറിനാലുള്ള വസ്ത്രമാണ് ധരിപ്പിക്കുക. അത് ധരിക്കുന്നതിലൂടെ ശരീരം മുഴുവനും ഉരുകി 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 വല്ലാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇതാണ് നരകനിവാസിക്ക് ധരിക്കാൻ കൊടുക്കുന്ന വസ്ത്രത്തിന്റെ അവസ്ഥ. മാത്രമല്ല, നരകത്തിന് ഏഴ് തട്ടുകളാണുള്ളത്. ലഹാ സബ്അതു അബ്വാബിൻ, നരകത്തിന് ഏഴ് തട്ടുകളാണുള്ളത്. ആരൊക്കെയാണ് അതിൽ താമസിക്കുന്നത്? നരകത്തിന് മൊത്തത്തിൽ ജഹന്നം എന്ന് പറയുമെങ്കിലും അതിന് ഓരോരോ തട്ടുകളാണ്. ചില ആൾക്കാർ പ്രത്യേകമായ തട്ടിൽ, അത് വേർതിരിച്ചിങ്ങനെ വിശദമായി പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് എണ്ണിയിരിക്കുന്നത് ഏറ്റവും അടിയിലത്തെ തട്ടാണ്. ഏഴ് തട്ടിൽ ഒന്ന് എന്നെണ്ണിയത് അടിയിലത്തെ തട്ടാണ്, ഏഴാമത്തെ തട്ട്. അപ്പൊ ഏഴ് ആറ് അഞ്ച് നാല് അങ്ങനെ മേപ്പോട്ട് വരികയാണ്, മുകളിലോട്ട് വരികയാണ്.
ഏറ്റവും അടിയിലത്തെ തട്ടിന്റെ പേര് അൽ ബാബുൽ അവ്വലു, അടിയിലത്തെ വാതിൽ, ഏഴാമത്തെ വാതിലാണ് ഇവിടെ ഒന്നായിട്ട് എണ്ണിയിരിക്കുന്നത്. ആ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നത് അൽ മുനാഫിഖൂന, മുനാഫിഖീങ്ങളാണ്. അവിടെ മറ്റ് മറ്റ് അവിശ്വാസികളെ അള്ളാഹു കൊണ്ടുവന്നില്ല. മുസ്ലിമാണെന്ന ലേബലിൽ അറിയപ്പെട്ടിട്ട് മുസ്ലിമാണെന്ന പേരിൽ നടന്നിട്ട് റേഷൻ കാർഡിലെ പേര് മുസ്ലിമാണ്, ഐഡന്റിറ്റി കാർഡിലെ മുസ്ലിമാണ്, ആധാർ കാർഡിലെ മുസ്ലിമാണ്, പക്ഷേ ഉള്ളിൽ നിഫാഖ് കൊണ്ട് നടക്കുന്ന, കാപഡ്യവും പേറിക്കൊണ്ട് നടക്കുന്ന മുനാഫിക്കീങ്ങൾക്കാണ് ഏറ്റവും അടിയിലത്തെ തട്ട് എന്ന് ഹാവിയ എന്നാണ് അതിന്റെ പേര്. അതിൽ കടക്കുന്നത് മുനാഫിഖീങ്ങളാണ്. അള്ളാഹുവെ ഞങ്ങളെ കാക്കണേ റബ്ബേ. അതിന്റെ തൊട്ട് മുകളിലുള്ള തട്ടിന്റെ പേര് ജഹീം എന്നാണ്. ആ ജഹീമിൽ കിടക്കുന്നത് അൽ മുശ്രിക്കൂന, ബഹുദൈവ വിശ്വാസികളാണ്, മുശ്രിക്കീങ്ങളാണ്, അള്ളാഹുവിനോട് ശിർക്ക് ചെയ്തവരാണ്, അള്ളാഹ് അല്ലാത്ത ദൈവങ്ങളെ ആരാധിച്ചവരാണ് ജഹീം എന്ന് പറയുന്ന ആറാമത്തെ തട്ടിൽ കിടക്കുക. അടുത്ത തട്ടിന്റെ പേര് സക്കർ എന്നാണ്. ആ സക്കർ രണ്ട് വിഭാഗത്തിനുള്ളതാണ്. ഒന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയവർ, ബനു ഇസ്രായേലുകാരിൽ നിന്ന് മൂസാ നബിയുടെയും ഈസാ നബിയുടെയും മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ മാറിപ്പോയ ആൾക്കാർ, അവർക്ക് സ്വായിബൂൻ എന്നാണ് പറയുക. അങ്ങനെയുള്ള വിഭാഗങ്ങളാണ് സക്കർ എന്ന് പറയുന്ന നരകം. മാത്രമല്ല മറ്റൊരു വിഭാഗം കൂടി സക്കറിൽ കിടക്കുന്നുണ്ട്. മാ സലകക്കും ഫീ സക്കർ, എന്താണ് സക്കർ എന്ന് ചോദിച്ചപ്പോ എങ്ങനെയാണ് നിങ്ങൾ സക്കർ എന്ന നരകത്തിലേക്ക് അകപ്പെടാൻ കാരണമെന്ന് ചില ആൾക്കാരോട് ചോദിച്ചപ്പോ അവർ മറുപടി പറഞ്ഞത് ഖുർആൻ പറയുന്നുണ്ട്, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടായില്ല. വലം നുത്ഇമുൽ വലം യകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവങ്ങൾ വന്നിട്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഞങ്ങളും സക്കറിൽ പെട്ടുപോയി എന്ന് ചില ഹതഭാഗ്യരായ മനുഷ്യർ അവിടെ കിടന്ന് മറുപടി പറയുന്നതായി ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ആ തട്ടിന്റെ പേര് അവിടെ അവിടെ ബനു ഇസ്രായേലിൽ നിന്ന് മൂസാ നബിയുടെയും ഈസാ നബിയുടെയും മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയവരാണ് സക്കർ എന്ന് പറയുന്ന നരകത്തിലുള്ളത്. അടുത്ത തട്ടിന്റെ പേരിൽ അള്ളാ എന്നാണ്. ഫീഹി ആ ലള എന്ന തട്ടിലുള്ളത് ഇബ്ലീസു വഅത്ബഅഹു വൽ മജൂസ്, പിശാചും അവന്റെ അനുയായികളും അതുപോലെ വൽ മജൂസ്, തീയനെ ആരാധിച്ചിരുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള അല്ലെങ്കിൽ സൂര്യനെ ആരാധിച്ചിരുന്ന ആൾക്കാരാണ് ലള എന്ന് പറയുന്ന അടുത്ത തട്ടിലേക്ക്, നാലാമത്തെ തട്ടിലേക്ക് പോവുക. മൂന്നാമത്തെ തട്ടിലുള്ളത് ഫീഹിൽ യഹൂദ്, യഹൂദികളാണ് മൂന്നാമത്തെ തട്ടിലുള്ളത്. ഹുത്തമ എന്നാണ് ആ തട്ടിന്റെ പേര്. അവിടെ താമസിക്കുന്നത് യഹൂദന്മാരാണ്. രണ്ടാമത്തെ തട്ടിലുള്ളത് അന്നസ്വാറ, ക്രിസ്ത്യാനികളാണ്.
മൂന്നും രണ്ടും തട്ടിൽ താമസിക്കുന്നത് ക്രിസ്ത്യാനികളും യഹൂദികളുമാണ്. അമേരിക്കയുടെ ഒത്താശയോടെ പാവപ്പെട്ട ഗസയിലെ ഫലസ്തീനിലെ പട്ടിണി പാവങ്ങളെ കൊല്ലാ കൊല ചെയ്യുന്ന പീരങ്കികൾ ഉപയോഗിച്ച് ചെറിയ മക്കളുടെ ശരീരങ്ങൾ ഇങ്ങനെ ചിതറിത്തെറിക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നില്ലേ? ആ ജൂത പരീക്ഷകൾക്കാണ് അല്ലാഹു തആല മൂന്നാമത്തെ തട്ട് നരകത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നത്. രണ്ടാമത്തെ തട്ട് ഒരുക്കി ഒരുക്കി വച്ചിരിക്കുന്നത് അന്നസാറ, ക്രൈസ്തവർക്ക് വേണ്ടിയിട്ടാണ്. അതിൽ ഏറ്റവും ഏഴ് തട്ടുകളിൽ ഏറ്റവും മുകളിലത്തെ തട്ട് ഉസാത്തുൽ മുവഹ്ഹിദീന, ഏകദൈവ വിശ്വാസികളിൽ നിന്നുള്ള പാപികൾക്കാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ചിട്ട് പാപം ചെയ്തു പോയ പാപികളുണ്ടല്ലോ, അവർക്കാണ് ഏറ്റവും മുകളിലത്തെ തട്ടുള്ളത്. ആ തട്ടിന്റെ അവസ്ഥ പോലും താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ ആ നരകത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ബാക്കി ആറ് തട്ടും അവിടെ നിൽക്കട്ടെ, ഏറ്റവും മുകളിലുള്ള മുവഹ്ഹിദീങ്ങളായ പാപികൾ പ്രവേശിക്കുന്ന ഏറ്റവും മുകളിലത്തെ തട്ടിൽ നിന്ന് ചില ആൾക്കാർ രക്ഷപ്പെടുന്നത് എങ്ങനെയെന്നറിയോ? ബിശഫാഅത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശുപാർശ കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടു പോവുക സ്വർഗത്തിലേക്ക്. അള്ളാഹുവേ, റസൂലുള്ളാഹിന്റെ ശുപാർശ കിട്ടുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അതുകൊണ്ട് നരകം നമുക്ക് സഹിക്കാൻ കഴിയില്ല. ഏറ്റവും മുകളിലത്തെ തട്ടിലേക്ക് പോവാനാണെങ്കിൽ പോലും നരകത്തിലെ ഏറ്റവും ശിക്ഷയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. നരകത്തിലെ ഏറ്റവും ശിക്ഷ എന്ന് പറയുന്നത് തീയിനാലുള്ള രണ്ട് ചെരുപ്പിനെ ധരിപ്പിച്ചു കൊടുക്കലാണ്. ആ ചെരുപ്പിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ ആ ചെരുപ്പ് ധരിപ്പിക്കുന്നവന്റെ തലച്ചോറ് തിളച്ചു മറിയുമത്രേ. അതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെങ്കിൽ അതുപോലും സഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ramadanന്റെ അവസാനത്തെ രാപകലുകളിലൂടെ സഞ്ചരിക്കുമ്പോ നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് റബ്ബിനോട് പറയേണ്ടുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അല്ലാഹുവേ എനിക്ക് നീ നരകത്തിൽ നിന്ന് മോചനം തരണേ, വഅദ്ഖിൽനി അൽ ജന്ന, സ്വർഗത്തിലേക്ക് എന്നെ നീ ഒന്ന് പ്രവേശിപ്പിക്കണേ റബ്ബേ. എന്നിട്ടും മനസ്സിന് തൃപ്തിയായില്ലെങ്കിൽ വീണ്ടും റബ്ബിനോട് പറയണം, അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ, നീ മാപ്പ് ചെയ്യുന്നവനാണല്ല റബ്ബേ, തുഹിബ്ബുൽ അഫ്വ, നീ മാപ്പ് ചെയ്യുന്നതിനെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് ഫഅഫു അന്നീ, എനിക്ക് നീ മാപ്പ് ചെയ്യണേ റബ്ബേ. നീ മാപ്പാക്കി തന്നാൽ ഞാൻ പിന്നെ സ്വർഗത്തിലാണ്, പിന്നെ ഞാൻ നരകത്തിലേക്ക് പോവില്ല. അതുകൊണ്ട് നിന്റെ മാഫിനു വേണ്ടി, നിന്റെ ആ കരുണാ കടാക്ഷത്തിന് വേണ്ടി ഞാൻ നിന്നോട് യാചിക്കുകയാണെന്ന് ഓരോ രഹസ്യ പരസ്യ പ്രാർത്ഥനകളിലും നമ്മൾ റബ്ബിനോട് എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവേ, നരകം നരകമോചനം ലഭിക്കുന്ന മുഅ്മിനീങ്ങളായ അടിമകളിൽ ഞങ്ങളെയും വേണ്ടപ്പെട്ടവരെയും നീ ഉൾപ്പെടുത്തി തരണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുകൊണ്ട് നരകം നമുക്ക് സഹിക്കാൻ കഴിയില്ല, വല്ലാത്ത അവസ്ഥയാണ്. അതിൻ്റെ ആഴവും അതിൻ്റെ ചൂടും അതിലുള്ള നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി ഈ തീക്കുണ്ടാരത്തിൽ അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന മാരകമായ ജീവികളുടെ ഉപദ്രവങ്ങളുമൊക്കെ ഒരുപാട് ഹദീസുകളിൽ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സൗകര്യം പോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തിന്റെ എല്ലാ അവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ പുണ്യമായ ramadan ഷരീഫ് നാളെ പരലോകത്തിൽ നമുക്കൊക്കെ അനുകൂല സാക്ഷിയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.